വിമർശകരുടെ വായടപ്പിച്ച് ലോകം മുഴുവൻ പ്രശംസ ഏറ്റുവാങ്ങി മൂന്നാം വാരത്തിലേക്ക് വിജയകരമായി കടന്നിരിക്കുന്ന Bramayugam ത്തിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Mammootty, Rahulsadasivan, Arjunashokan ടീമിന്റെ മലയാളത്തെ എക്കാലത്തെയും ഏറ്റവും വലിയ പരീക്ഷണ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം Bramayugam ഇന്ന് മൂന്നാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ പതിനഞ്ചാം ദിവസമാണ് ഇന്ന്. ഒരു black and white horror thriller cinema മികച്ച അഭിപ്രായം നേടി വമ്പൻ കളക്ഷനുമായി മുന്നേറുന്ന മറ്റു ചിത്രങ്ങളോടൊപ്പം തന്നെ സ്റ്റഡി കളക്ഷനുമായി തന്നെയാണ് തിയേറ്ററുകളിൽ മുന്നേറുന്നത്. ചിത്രം ഈ വരുന്ന ആഴ്ചയിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് റിലീസിന് ഒരുങ്ങുകയാണ്. റിലീസ് ചെയ്ത എല്ലാ വിദേശ രാജ്യങ്ങളിലും മികച്ച അഭിപ്രായവും മികച്ച കളക്ഷനും നേടി മുന്നേറുന്നതിനോടൊപ്പം തന്നെയാണ് ചിത്രം കൂടുതൽ രാജ്യങ്ങളിലേക്ക് എത്താൻ പോകുന്നതും. മാർച്ച് ഒന്നിന് ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് singapore ഇൽ റിലീസാകാൻ പോവുകയാണ്. വലിയൊരു തമിഴ് ജനസംഖ്യയുള്ള singapore ഇൽ ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് ഇറങ്ങുന്നത് ചിത്രത്തിന്റെ കളക്ഷൻ ഏറെ ഗുണം ചെയ്യും എന്ന് ഉറപ്പാണ്. കൂടാതെ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ഈ ആഴ്ച റിലീസാകാൻ സാധ്യതയുണ്ട്. മാർച്ച് ഒന്നിന് റിലീസാകും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ചിത്രം പൂർണ്ണമായി ഒരു പാൻ ഇന്ത്യൻ മൂവിയാകും. usa യിലും അയർലൻഡിലും റെക്കോർഡ് കളക്ഷൻ നേടിയ Bramayugam ഇപ്പോൾ germany യിലും തരംഗമായിരിക്കുകയാണ്. germany യിൽ ഒരു മലയാള സിനിമ ആദ്യ ആഴ്ചയിൽ നേടുന്ന ഏറ്റവും വലിയ ഗ്രോസ് കളക്ഷനാണ് നേടിയിരിക്കുന്നത്. ചിത്രം ഇപ്പോൾ germany യിൽ തകർത്തോടുകയാണ്. മലയാളത്തിൽ നിന്നുള്ള ഒരു സ്ലോ പേസ് പരീക്ഷണ ചിത്രം ആദ്യമായിട്ടാണ് തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഇത്ര വലിയ കളക്ഷൻ നേടുന്നത്. കർണാടകയിൽ നിന്ന് മാത്രം ചിത്രം മൂന്നേകാൽ കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ചിത്രം രണ്ട് കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പിന് ഒന്നര കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. മറ്റ് അന്യഭാഷ തട്ടുപൊളിപ്പൻ സിനിമകൾ മലയാളത്തിൽ വന്ന് റെക്കോർഡ് കളക്ഷൻ നേടുമ്പോൾ ഒരു കൊമേഴ്ഷ്യൽ വാല്യൂമില്ലാത്ത ഒരു മലയാള സിനിമ അന്യഭാഷയിൽ പോയി തകർത്തു വരുമ്പോൾ ഇതൊരു ചരിത്രം തന്നെയാണ്. ഇപ്പോൾ Bramayugam റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നേടിക്കൊണ്ടിരിക്കുന്ന ഈ റെക്കോർഡ് ഇനി ഉടനെങ്ങും ബ്രേക്ക് ആകും എന്ന് തോന്നുന്നില്ല. ചിത്രത്തിന്റെ പതിനാലാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നാൽപ്പത് ലക്ഷം രൂപയാണ്. പതിനാല് ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് ഇരുപത്തിരണ്ട് കോടിക്ക് മുകളിലാണ്. പതിനാല് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ഏഴ് കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ പതിനാലാം ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി കരുതുന്നത് എൺപത് ലക്ഷം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ചിത്രത്തിന്റെ പതിനാല് ദിവസം കൊണ്ടുള്ള world wide box office collection അമ്പത്തിമൂന്ന് കോടിക്ക് മുകളിലാണ്. മൂന്നാം വാരത്തിലും സ്റ്റഡി കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന ചിത്രം ഇനിയും ഒരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തിനെ കുറിച്ചും ചിത്രം നേടിയെടുക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.